ആക്ച്വലി ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു അപ്പോളജി നോട്ടാണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും അവസാനം ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു, ഗോകുലം കേരള എഫ് സിയിൽ നിന്ന് മൂന്ന് പേര് ടീം വിട്ടു പോകുന്നു എന്ന് പറഞ്ഞ്. ആക്ച്വലി അതെനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരാൾ എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആയിരുന്നു. ആഹ് ഞാനത് ക്രോസ് ചെക്ക് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഞാനത് ക്രോസ് ചെക്ക് ചെയ്യാതെ പുള്ളി തന്ന ഇൻഫർമേഷൻ അതുപോലെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗോകുലം കേരള എഫ് സിയിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇന്ത്യയിൽ പ്രോപ്പറായിട്ട് സാലറി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന അപൂർവം ചില ക്ലബ്ബുകളിൽ ഒന്നാണ് ഗോകുലം കേരള എഫ് സി. ആ ഗോകുലം കേരള എഫ് സിയിൽ നിന്നും മൂന്ന് താരങ്ങൾ, മൂന്ന് താരങ്ങളല്ല, മൂന്ന് back room staffs salary issues മൂലം ക്ലബ്ബ് വിട്ടു പോകുന്നു എന്ന തരത്തിലൊരു ഇൻഫർമേഷൻ ആയിരുന്നു എനിക്ക് കിട്ടിയത്. ഞാനത് കണ്ടന്റായിട്ട് അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. പക്ഷേ അത് മിസ്റ്റേക്കാണ്. മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഗോകുലം കേരള എഫ് സിയിൽ അത്തരത്തിലൊരു പ്രശ്നമില്ല. ഈ മൂന്ന് പേരും ഈ ക്ലബ്ബിൽ സാറ്റിസ്ഫൈഡും ആണ്. അവരുടെ ഭാഗത്തു നിന്ന് യാതൊരു വിധത്തിലുള്ള തെറ്റായ സമീപനങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്ത്യയിൽ വളരെ മാന്യമായിട്ട് സാലറി ഡീൽ ഡീൽ ചെയ്യുന്ന ക്ലബ്ബുകളിലൊന്ന് ഗോകുലം കേരള എഫ് സി ആണ്. സോ നേരത്തെ ഒരു തെറ്റായ വീഡിയോ വന്നത് എൻ്റെ സൈഡിൽ നിന്ന് വന്ന മിസ്റ്റേക്കാണ്. സോ പേഴ്സണലി ഞാനതിന് ഈ മൂന്ന് പേരോടും അപ്പോളജി ചെയ്യേണ്ടതാണ്. പിന്നെ ഗോകുലം കേരള എഫ് സി, അപ്പം അവർ പ്രോപ്പറായിട്ട് ഒരുപാട് സ്ട്രഗിൾസ് അനുഭവിച്ചിട്ടാണ് ഈ ഒരു ക്ലബ്ബ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ തന്നെ ഓൾറെഡി അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് ഈ ഗോകുലം കേരള എഫ് സി നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച്. അപ്പം ഇത്രയും പ്രശ്നങ്ങൾ അതിജീവിച്ച് പോകുന്ന ഒരു ക്ലബിനകത്ത് നിന്ന് ഇങ്ങനെ ഒരു മോശമായിട്ടൊരു കണ്ടന്റ് പോകുന്നതും തെറ്റാണ്. ആക്ച്വലി അത് വ്യാജവുമാണ്. അപ്പം എനിക്ക് പറ്റിയ മിസ്റ്റേക്കാണ്. So I really owe them an apology. ഞാൻ അവരോടെല്ലാം അപ്പോളജി ചെയ്യുകയാണ്. ഈവൻ ഗോകുലം കേരള എഫ് സി എന്ന് പറയുന്ന ക്ലബിനോടും അപ്പോളജി ചെയ്യേണ്ടത് തന്നെയാണ്. സോ മിസ്റ്റേക്ക് നമ്മുടെ ഭാഗത്തു നിന്ന് തന്നെയാണ്. അത് ഇങ്ങനെ കൺവേ ചെയ്യേണ്ടതാണ്. മറ്റേ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ആ വീഡിയോ ഞാനിങ്ങനെ അപ്പോളജി note ഇടുന്നത് അറിയാത്ത കുറേ ആളുകളുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഷെയർ ആയി പോകാനും അത് മോശമാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ മൂന്നാളുകളുടെയും പേര് ഞാൻ വീണ്ടും ഇതിനകത്തോട്ട് വലിച്ചഴിക്കുന്നില്ല. അവരോട് മൂന്ന് പേരോടും വ്യക്തിപരമായിട്ടും അപ്പോളജൈസ് ചെയ്യുന്നു. പിന്നെ ഗോകുലം കേരള എഫ് സിയോടും നമ്മളുടെ ഭാഗത്തു നിന്ന് അത് ചെയ്യേണ്ടത് തന്നെയാണ്. Because അല്ലെങ്കിൽ ഇവർ മാന്യമായിട്ട് സംഭവം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പം അവർക്കെതിരെ മോശമായിട്ടൊരു ആരോപണം വരുന്നത് അവരുടെ ഇമേജിനെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കും. സോ എൻ്റെ സൈഡിൽ നിന്ന് വന്നൊരു മിസ്റ്റേക്കാണത്. അപ്പം really owe them an apology. Thank you.